നയതന്ത്രത്തിന്റെ ചതുരംഗക്കളത്തിൽ കരുക്കൾ നീക്കുമ്പോൾ ആവേശത്തെക്കാൾ വിവേകത്തിനാണ് മുൻതൂക്കം നൽകേണ്ടതെന്ന് ലോകത്തെ പഠിപ്പിക്കുകയാണ് ഭാരതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവ് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ ലോകത്തെ വൻ ശക്തികൾ പോലും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത നീക്കങ്ങളിൽ പതറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്നാൽ ഈ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിലും തന്ത്രപരമായ മൗനത്തിലൂടെയും പക്വമായ നിലപാടുകളിലൂടെയും ഇന്ത്യ എങ്ങനെയാണ് ട്രംപ് കെണിയിൽ വീഴാതെ രക്ഷപ്പെട്ടതെന്നത് ആധുനിക നയതന്ത്രത്തിലെ ഒരു പാഠപുസ്തകമാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അയൽ രാജ്യമായ പാകിസ്ഥാനും ട്രംപിന്റെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾക്കും കടുത്ത വ്യാപാര നിബന്ധനകൾക്കും മുന്നിൽ പകച്ചു നിൽക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകുന്നു. അമേരിക്കയുടെ സഖ്യകക്ഷിയാണെന്നോ അടുത്ത സുഹൃത്താണെന്നോ ഉള്ള അവകാശവാദങ്ങൾക്കൊന്നും ട്രംപിന്റെ അടുക്കൽ വലിയ വിലയില്ലെന്ന് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നു. ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും നാറ്റോ തലവൻ മാർക്ക് റുട്ടയും നടത്തിയ സ്വകാര്യ സംഭാഷണങ്ങൾ ട്രംപ് പരസ്യപ്പെടുത്തിയത് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു ബിസിനസ് ഡീൽ ഉറപ്പിക്കാൻ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത ട്രംപ് തന്റെ സുഹൃത്തുക്കളെപ്പോലും പരസ്യമായി അപമാനിക്കാൻ തയ്യാറായി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ ചാഗോസ് ദ്വീപ് വിഷയത്തിൽ എടുത്ത തീരുമാനത്തെ വലിയ വിഡ്ഢിത്തം എന്ന് വിളിച്ച് ആക്ഷേപിക്കാനും ട്രംപ് മടിച്ചില്ല. സൗഹൃദത്തെക്കാൾ ലാഭത്തിനും അമേരിക്കയുടെ മാത്രം താൽപ്പര്യങ്ങൾക്കും മുൻഗണന നൽകുന്ന ട്രംപിന്റെ ഈ ശൈലി തിരിച്ചറിയുന്നതിൽ പല പാശ്ചാത്യ രാജ്യങ്ങളും പരാജയപ്പെട്ടു. ഇവിടെയാണ് ഇന്ത്യയുടെ അഹിംസാത്മകമായ പ്രതിരോധം ശ്രദ്ധേയമാകുന്നത്. ട്രംപിന്റെ രണ്ടാം ഊഴത്തിൽ വ്യാപാര താരിഫുകൾ എന്നത് കേവലം സാമ്പത്തിക ഉപകരണങ്ങളല്ല, മറിച്ച് തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള ആയുധങ്ങളാണെന്ന് ഇന്ത്യ നേരത്തെ തിരിച്ചറിഞ്ഞു. 2025 തുടക്കത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ നികുതി ചുമത്തിക്കൊണ്ട് ട്രംപ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പ്രത്യേകിച്ച് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരെ 25% അധിക നികുതി ഏർപ്പെടുത്തിയത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ ഇത്തരം പ്രകോപനങ്ങൾക്കിടയിലും മോദി സർക്കാർ സംയമനം കൈവിട്ടില്ല. ട്രംപിനെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾക്കോ പരസ്യമായ വാക്പോരുകൾക്കോ മുതിരാതെ നയതന്ത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ ചർച്ചകൾ തുടരുകയാണ് ഇന്ത്യ ചെയ്തത്. ഇന്ത്യയുടെ ഈ പക്വതയാർന്ന നിലപാടിനെ ക്ഷമയുടെ രാഷ്ട്രീയം എന്ന് വിശേഷിപ്പിക്കാം. പാകിസ്ഥാൻ ചെയ്തതുപോലെ ട്രംപിനെ അമിതമായി പുകഴ്ത്തി കാര്യം നേടാൻ ഇന്ത്യ ശ്രമിച്ചില്ല. പകരം ജൂൺ 17-ന് നടന്ന ഫോൺ സംഭാഷണത്തിൽ ഇന്ത്യ പാക് വെടിനിർത്തലിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന ട്രംപിന്റെ അവകാശവാദത്തെ പ്രധാനമന്ത്രി മോദി നയപരമായി തിരുത്തി. നോബൽ സമ്മാനത്തിന് വേണ്ടി ട്രംപിനെ സോപ്പിടാനും ഇന്ത്യ തയ്യാറായില്ല. ഈ ആത്മവിശ്വാസം ട്രംപിനെ പ്രകോപിപ്പിച്ചെങ്കിലും ഇന്ത്യയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാൻ അത് സഹായിച്ചു. അമേരിക്കൻ വിപണി തുറന്നു കിട്ടുന്നതിനായി ഇന്ത്യയുടെ കാർഷിക ക്ഷീരമേഖലകളെ ദോഷകരമായി ബാധിക്കുന്ന ഒരു വ്യാപാര കരാറിലും ഒപ്പിടില്ലെന്ന ഉറച്ച നിലപാട് ഇന്ത്യ സ്വീകരിച്ചു. സ്വന്തം കർഷകരുടെ താൽപ്പര്യം ബലികഴിപ്പിച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന സന്ദേശം വളരെ വ്യക്തമായിരുന്നു.
അമേരിക്കയുമായുള്ള ബന്ധം വഷളാകാതെ നോക്കുമ്പോൾ തന്നെ ഇന്ത്യ തൻ്റെ നയതന്ത്ര ഓപ്ഷനുകൾ സജീവമായി നിലനിർത്തി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയും ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലേക്ക് നടത്തിയ യാത്രയും ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയതന്ത്രത്തിൻ്റെ അടയാളങ്ങളായിരുന്നു. ലോകം ഇരുധ്രുവങ്ങളിലായി തിരിയുമ്പോഴും ചേരിചേരാ നയം ഇന്ത്യയുടെ കരുത്തായി മാറി. അമേരിക്ക നികുതി വർദ്ധിപ്പിച്ചപ്പോൾ പകരം വീട്ടാനെന്നോണം അമേരിക്കയിൽ നിന്നുള്ള പയറുവർഗ്ഗങ്ങൾക്ക് 30% നികുതി ഏർപ്പെടുത്താൻ ഇന്ത്യ മടിച്ചില്ല. എന്നാൽ ഇത് വലിയ കൊട്ടിഘോഷങ്ങളില്ലാതെ നിശബ്ദമായാണ് നടപ്പിലാക്കിയത്. ട്രംപിൻ്റെ അഹംഭാവത്തെ മുറിപ്പെടുത്താതെ തന്നെ ഇന്ത്യയുടെ പ്രതിഷേധമറിയിക്കാൻ ഇതിലൂടെ സാധിച്ചു. വാർത്താവിനിമയ രംഗത്തെ ഇന്ത്യയുടെ ഇടപെടലുകളും ശ്രദ്ധേയമായിരുന്നു. ട്രംപ് തൻ്റെ ഫോൺ കോളുകളിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും വിവരണങ്ങൾ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യ മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 17-ന് മോദിയുടെ ജന്മദിനത്തിൽ ട്രംപ് വിളിച്ചപ്പോൾ സംഭാഷണത്തിൻ്റെ ഉള്ളടക്കം ആദ്യം പുറത്തുവിട്ടത് ഇന്ത്യയാണ്. ട്രംപിന് കാര്യങ്ങൾ വളച്ചൊടിക്കാൻ അവസരം നൽകാതെ വാർത്തകളുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന തന്ത്രമാണ് ഇന്ത്യ അവിടെ പയറ്റിയത്. ഇത് മക്രോണിനെ പോലെയുള്ള നേതാക്കൾക്ക് ലഭിക്കാതെ പോയ ഒരു മുൻതൂക്കമായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ ട്രംപിനെ ഒരു സഖ്യകക്ഷിയായി മാത്രം കണ്ടപ്പോൾ ഇന്ത്യ അദ്ദേഹത്തെ ഒരു ട്രാൻസാക്ഷണൽ ബിസിനസ്സുകാരനായി കണ്ടു. ബിസിനസ് ചർച്ചകളിൽ വികാരങ്ങൾക്കും സൗഹൃദങ്ങൾക്കും സ്ഥാനമില്ലെന്ന് ഇന്ത്യക്ക് അറിയാമായിരുന്നു. US Commerce Secretary Howard Lutnick വെളിപ്പെടുത്തിയതുപോലെ ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ നടക്കാതെ പോയത് മോദി നേരിട്ട് വിളിച്ച് ട്രംപിൻ്റെ നിബന്ധനകൾക്ക് വഴങ്ങാത്തതുകൊണ്ടാണ്. എന്നാൽ ഈ ദൃഢതയാണ് പിന്നീട് ട്രംപിൻ്റെ തന്നെ ബഹുമാനം നേടിയെടുക്കാൻ ഇന്ത്യയെ സഹായിച്ചത്. ട്രംപ് ഒരു വികാരമല്ല, ഒരു പ്രതിഭാസമാണ് എന്ന് തിരിച്ചറിഞ്ഞ വിദേശകാര്യ വിദഗ്ധർ പോലും ഇന്ത്യയുടെ ഈ ബാലൻസിംഗ് ആക്ടിനെ പുകഴ്ത്തുന്നു. ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ ഈ തന്ത്രം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. അമേരിക്കയുമായി മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ, ബ്രിട്ടൻ, ന്യൂസിലാൻഡ് തുടങ്ങിയ ശക്തികളുമായി ഇന്ത്യ ശക്തമായ വ്യാപാര കരാറുകളിലേക്ക് നീങ്ങുകയാണ്. ലോകത്തിന് ഇന്ത്യയെ ആവശ്യമാണെന്നും ഇന്ത്യ ഒരു വിപണി മാത്രമല്ല, മറിച്ച് തന്ത്രപരമായ പങ്കാളിയാണെന്നും ഉറപ്പിക്കാൻ മോദി സർക്കാരിന് കഴിഞ്ഞു. ട്രംപിൻ്റെ പ്രവചനാതീതമായ നീക്കങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന കാര്യത്തിൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ന് ഇന്ത്യ ഒരു മാതൃകയാണ്. സംയമനം, കരുതലോടെയുള്ള നീക്കങ്ങൾ, സ്വന്തം താൽപ്പര്യങ്ങളിലെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഇവയാണ് ഇന്ത്യയെ ഈ ട്രംപ് കെണിയിൽ നിന്നും രക്ഷിച്ച പ്രധാന ഘടകങ്ങൾ. ഭാരതത്തിൻ്റെ ഈ വിജയഗാഥ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്: നയതന്ത്രത്തിൽ ആർക്കും ശാശ്വത സുഹൃത്തുക്കളോ ശത്രുക്കളോ ഇല്ല. ശാശ്വതമായ താൽപ്പര്യങ്ങൾ മാത്രമേയുള്ളൂ. ഈ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ധീരമായ തീരുമാനങ്ങളും ഒപ്പം പക്വമായ മൗനവും അനിവാര്യമാണ്. ട്രംപിൻ്റെ തന്ത്രങ്ങളെ അതേ നാണയത്തിൽ നേരിടാതെ സ്വന്തം പിച്ചിൽ കളിച്ച് വിജയിച്ച ഇന്ത്യയുടെ നീക്കങ്ങൾ വരും കാലങ്ങളിലും ചർച്ച ചെയ്യപ്പെടും.